ഇപ്പൊ എല്ലാവരും ഇവിടെ സംസാരിക്കുമ്പോൾ അടിവരയിടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അടിവരയിട്ടൊരു കാര്യമെന്ന് പറയുന്നത് മാധ്യമപ്രവർത്തനം അസ്തമനത്തിലാണ്. Sunset of journalism that is happening. ഏറ്റവും ദുരിതം പിടിച്ച നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ജനാധിപത്യം വലിയൊരു ആക്രമണത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ എങ്ങനെയാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയ മുമ്പോട്ട് പോകുന്നത്? ഇതാണ് സ്വാഭാവികമായും ഇന്ന് ഒട്ടുമിക്കവാറും മാധ്യമ സെമിനാറുകളുടെയും മാധ്യമ ഇതിവൃത്തവുമായി ബന്ധപ്പെട്ട ഏത് ഒത്തുചേരലിൻ്റെയും പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദു. കഴിഞ്ഞ ദിവസം ഇതിന് സമാനമായ ചില വികാരം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പങ്കുവച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളിതിനെ ഒന്ന് മറിച്ചിട്ട് നോക്കുക. ഇത്രയും പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ ഒരു സാമൂഹ്യ പ്രവർത്തകനായി, മാധ്യമ പ്രവർത്തകനായി, ഒരു പാർലമെന്റ് അംഗമായി പ്രവർത്തിക്കാനൊരു ഭാഗ്യം ലഭിക്കുന്നു എന്നുള്ളത് നിങ്ങൾ വിസ്മരിക്കാൻ പാടില്ല. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രം രചിക്കുന്ന സമയത്ത് ഈ പ്രതികൂല സാഹചര്യത്തിൽ പോരാട്ടം നടത്തിയ അപൂർവം ആൾക്കാരിൽ ഒരാളായി നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നിർണയിക്കപ്പെടും അല്ലെങ്കിൽ മാർക്ക് ചെയ്യപ്പെടുമെന്ന് പറയും. ഒരുപക്ഷെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അതല്ലേ സംഭവിക്കുന്നത്. ഇപ്പൊ MK Venu, he was part of the legacy media. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ആളാണ്, ടൈംസ് ഗ്രൂപ്പ് ഉൾപ്പെടെ. പക്ഷെ ഇന്ന് വേണു എന്നുള്ള മാധ്യമ പ്രവർത്തകൻ ഈ കേരളത്തിൽ പോലും ആദരിക്കപ്പെടാൻ കാരണം വയറെന്ന് പറഞ്ഞ ഏജൻസി നടത്തുന്ന ആ ഉദാത്തമായിട്ടുള്ളൊരു പോരാട്ടമാണ്. ലെഗസി മാധ്യമങ്ങൾ മുഴുവൻ ഭരണകൂടത്തിന് കീഴ്പ്പെടുമ്പോൾ ഒറ്റപ്പെട്ട ശബ്ദമായി, ഒരു ജാഗ്രതപ്പെടുത്തലായി നിതാന്ത പോരാട്ടത്തിന്റെ പാതയിൽ ഏർപ്പെടുന്ന അപൂർവം മാധ്യമ പ്രവർത്തകരുടെ പട്ടികയിൽ വേണു സ്ഥാനം പിടിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ രാജേഷ് അവാർഡിന്, സ്മാരക അവാർഡിന് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒരുപക്ഷെ വയറെന്നുള്ള ഏജൻസി നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട മാധ്യമ സംരംഭങ്ങളുടെ ഒന്നും വിഭവമൊന്നുമില്ല. ഇവരൊക്കെ കൈപ്പറ്റിയിരുന്ന ശമ്പളത്തിന്റെ 10-1 മാത്രമാണ്. Venu, you must be getting 1/10 of the salary you would have got earlier, right now? Not less than 1/10. Just see that. പക്ഷേ സാലറിയിൽ കുറവ് വന്നെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലുള്ള മികവിൽ ഒരു 100 ഇരട്ടി മാറ്റമുണ്ടായി എന്നുള്ളതാണ് ഒരുപക്ഷെ അദ്ദേഹത്തെ ശ്രദ്ധേയനായി നിർത്തുന്നത്.
ഇവർക്ക് ഈ വിഭവ പരിമിതിയെ മുറിച്ചു കടക്കേണ്ടി വരുന്നു എന്നുള്ളത് മാത്രമല്ല ഇപ്പോഴത്തെ സ്ഥിതി. ദുർലഭമായ വിഭവത്തിനിടയിലും പ്രവർത്തിക്കുമ്പോൾ ഭരണകൂടത്തിന്റെ നിരന്തര വേട്ടക്കിരയാകുന്നു. I don't know how many cases they would be fighting in Supreme Court. അത്രത്തോളം എണ്ണിയാ തീരാത്ത കേസുകൾ ഇവരുടെ മുകളിലുണ്ട്. എല്ലാ ഡിജിറ്റൽ ഓൺലൈൻ മാധ്യമങ്ങളും ഭരണകൂടത്തിനെതിരെ വിരൽ ചൂണ്ടുന്ന എല്ലാ മാധ്യമങ്ങൾക്കെതിരെയും പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും നടപടികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരുപക്ഷെ ഇന്ത്യൻ മാധ്യമ മേഖല കടന്നു പോകുന്നത്. ഇപ്പം ഗോപികൃഷ്ണൻ സംസാരിച്ചപ്പോൾ ജനാധിപത്യത്തിന്റെ ഒരു പ്രസക്തി ചോദ്യം ചെയ്തു. ശരിയാണ്. മാധ്യമങ്ങളെക്കുറിച്ച് പറയുന്നത് ഡെമോക്രസി ഡൈസ് ഇൻ ഡാർക്ക്നെസ് എന്നാണ്. എനിക്കൊന്ന് ഇപ്പോഴും വാഷിങ്ടൺ പോസ്റ്റ് ജെഫ് ബെസോസ് എടുത്തെങ്കിൽ പോലും ഇപ്പോഴും വാഷിങ്ടൺ പോസ്റ്റിന്റെ ടാഗ് ലൈൻ അതാണ്, ഡെമോക്രസി ഡൈസ് ഇൻ ഡാർക്ക്നെസ്. മുതലാളി മാറിയെങ്കിൽ പോലും the tag line is been retained. ശരിയല്ലേ? മാധ്യമങ്ങൾ വെളിച്ചം വീശാനില്ലെങ്കിൽ പിന്നെ ഡെമോക്രസി എവിടെ? സുതാര്യതയില്ലാത്ത ഒരു ഭരണ സംവിധാനം എന്ന് പറയുന്നത് ഒരു ഓട്ടോക്രസിയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലുള്ളത് ഇലക്ട്രൽ ഓട്ടോക്രസിയാണെന്ന് പല വിദഗ്ധരും പറയുന്നത്. ഇപ്പോൾ ഹിറ്റ്ലറെ കുറിച്ചും നാസി ജർമ്മനിയെ കുറിച്ചും ഗോപികൃഷ്ണൻ സംസാരിച്ചു. കറക്റ്റാണ്. എനിക്ക് തോന്നുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ നടത്തിയൊരു അഭിമുഖമുണ്ട്, അതിൽ കൃത്യമായി പറയുന്നുണ്ട്. അതായത് മാധ്യമലോകവും അക്കാഡമിക്സും ഒരുമിച്ച് ചേർന്ന് ഹിറ്റ്ലറെ പ്രതിരോധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ലോകത്ത് ഇതുപോലുള്ളൊരു വിപത്തുണ്ടാവില്ലായിരുന്നു. അത് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജർമ്മനിയെ ഗ്രസിച്ചത് ഒരു സൈക്കിക് ഡിസ്റ്റംബറാണ്. അതായത് എന്റെ മലയാള പരിഭാഷ എന്ന് പറഞ്ഞാൽ ഒരു മനോരോഗമാണ്. പക്ഷേ ആ മനോരോഗത്തിൽ രാജ്യവും അതുപോലെ തന്നെ ലോകവും പ്രശ്നത്തിലേക്ക് കൂപ്പുകുത്തുമെന്ന് അറിയാവുന്നവർ പോലും ആ മനോരോഗത്തിന്റെ ഭാഗമായി. അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്, ഒരു രസത്തിന് ഹിറ്റ്ലറിന് വേണ്ടി വോട്ട് ചെയ്ത ആൾക്കാരുണ്ടെന്ന്. Exactly, if you draw a parallel in India, same thing has happened. ഈ പറയുന്ന ഹിന്ദുത്വ ഫാഷിസം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സമസ്ത സ്ഥലങ്ങളെയും അഗാധ ഗർത്തത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയാവുന്നവർ പോലും ഒരു രസത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ പിന്തുണ ഭരണകൂടത്തിന് നൽകിയ ഒരു പശ്ചാത്തലമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ പങ്ക് വലുതാകുന്നത്.